ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. കുംഭമേളയെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനുള്ള ജ്ഞാനം എനിക്കില്ല. എന്നെ ആകർഷിച്ച ചില വാക്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. മഹാകുംഭമേളയാണ് ഇപ്രാവശ്യം നടന്നുകൊണ്ടിരിക്കുന്നത്. 144 വർഷത്തിൽ ഒരിക്കലാണ് ഇതുണ്ടാവുന്നത്. ഇനി 2169-ലാണ് ഇത് ആവർത്തിക്കുന്നത്. ഒരു പുരാണ കഥ ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട്, പാലാഴി മഥനം. കഥ എല്ലാവർക്കും അറിയാമല്ലോ. അമൃതിനു വേണ്ടി ദേവാസുര യുദ്ധം നടന്നു. അതിന്റെ ഭാഗമായി കുംഭത്തിൽ നിന്ന് അമൃത് തുള്ളികൾ 4 സ്ഥലങ്ങളിൽ പതിച്ചു. ആ പുണ്യസ്ഥലങ്ങളാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്, ത്രിവേണി സംഗമം നടക്കുന്നത് അവിടെയാണ്. മഹാരാഷ്ട്രയിലെ നാസിക്, ഗോദാവരി തീരത്തിലാണ് കുംഭമേള സ്നാനം നടക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ, ഗംഗാതീരത്തിലാണ് സ്നാനം നടക്കുന്നത്. മധ്യപ്രദേശിലെ ഉജ്ജയിൻ, ക്ഷിപ്ര നദിയിലാണ് സ്നാനം നടക്കുന്നത്. കലിയുഗ ആചാര്യനായ ശങ്കരാചാര്യരാണ് കുംഭമേള സമ്പ്രദായം കൊണ്ടുവന്നത്. ആചാര്യൻ സന്യാസ ശ്രേഷ്ഠരോട് പറഞ്ഞു, ഭൂമിയിൽ നിന്ന് എന്താണ് നിങ്ങൾ എടുക്കുന്നത്, അത് തിരിച്ചു കൊടുത്തിട്ട് വേണം ഇവിടെ നിന്ന് പോവാൻ. ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ എന്നായിരുന്നു അവരുടെ മറുപടി. വസ്ത്രം പോലും സ്വന്തമായി ഇല്ലാത്തവർ ഉണ്ടായിരുന്നു. നിങ്ങളുടെ കയ്യിലെ വജ്രായുധം നിങ്ങളുടെ തപശക്തിയാണ് എന്ന് ആചാര്യൻ. സന്യാസ ശ്രേഷ്ഠന്മാർ വീണ്ടും ചോദിക്കുകയാണ്, ആർക്ക് കൊടുക്കണം, എവിടെ കൊടുക്കണമെന്ന്. ആചാര്യന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: കുംഭമേളയിൽ എംപ്റ്റി പാത്രത്തിലേക്കാണല്ലേ വിളമ്പാൻ കഴിയൂ. എനർജി എക്സ്ചേഞ്ച് ആണ് കുംഭമേളയിൽ നടക്കുന്നത്. ബ്രഹ്മർഷി മോഹൻജിയുടെ സംഭാഷണത്തിലെ വാക്യങ്ങളായിരുന്നു. ഇതിനപ്പുറം ഒരു വിശദീകരണം കുംഭമേളയെക്കുറിച്ച് വേണമോ? കുംഭമേള ജ്യോതിഷവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. ഗ്രഹങ്ങൾ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? സ്വാധീനിക്കുന്നത്, ഇൻഫ്ലുവൻസിങ് എന്ന് ഇംഗ്ലീഷിൽ പറയാം. ഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിലെ ഓരോ ജീവരാശികളെയും സ്വാധീനിക്കുന്നു എന്നർത്ഥം. പ്രധാനമായും സൂര്യന്റെയും ഗുരുവിന്റെയും ചന്ദ്രന്റെയും പ്ലേസ്മെന്റ് കുംഭമേളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യൻ ആത്മകാരകനാണ്, ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്, ഗുരു ജ്ഞാനകാരകനുമാണ്. ഈ മൂന്ന് സമന്വയമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നടക്കുന്ന കുംഭമേള ശ്രദ്ധിച്ചാൽ തന്നെ അത് വ്യക്തമാകും.
ഗുരു ഇടവം രാശിയിലാണ്. ഗുരുവിന് 5, 7, 9 ദൃഷ്ടികളുണ്ട്. 9-ാം ദൃഷ്ടി മകരത്തിൽ പതിക്കുകയും സൂര്യൻ മകരത്തിലെത്തുകയും, ചന്ദ്രന്റെ പൊസിഷനാണല്ലോ തിഥികൾ എന്ന് പറയുന്നത്. ജാനുവരി 13 മുതൽ ഫെബ്രുവരി 26 വരെയുള്ള 6 തിഥികളാണ് പുണ്യസ്നാനമായി കരുതുന്നത്. അവ 13 പൗഷ് പൂർണിമ, 14 മകരസംക്രാന്തി, 29 മൗനി അമാവാസി, ഫെബ്രുവരി 3 ബസന്ത് പഞ്ചമി, 12-ാം തീയതി മാഘ് പൂർണിമ, 26 മഹാശിവരാത്രി എന്നിവയാണ്. പ്രപഞ്ചം ഒരുങ്ങി നിൽക്കുകയാണ് എനർജി എക്സ്ചേഞ്ചിനായി. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി സന്യാസി ശ്രേഷ്ഠന്മാരും നാഗസന്യാസികൾ, അഘോരികൾ, ആത്മീയ ഗുരുക്കന്മാർ എന്നിവർ ഗംഗ, യമുന, സരസ്വതി, ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്ത് അവരുടെ ആത്മീയ ഊർജം നദിയിലേക്ക് സമർപ്പിക്കുന്നു. കാഴ്ചയ്ക്ക് പ്രാകൃതരെന്ന് നമുക്ക് തോന്നുന്നത് നമ്മുടെ അറിവുകേട് മാത്രമാണ്. പ്രപഞ്ചബോധത്തെ മനസ്സിലാക്കിയവരാണ് അവരിൽ പലരും. സാധാരണക്കാരായ നാം അവിടെ സ്നാനം ചെയ്യുമ്പോൾ അർഹതയുണ്ടെങ്കിൽ നമുക്ക് അത് ലഭ്യമാകും എന്നുള്ളതാണ്. ഗുരു എന്ന ഗ്രഹം ഒരു വർഷം ഒരു രാശിയിൽ എന്ന് നമുക്കറിയാം. 3 വർഷം കൂടുമ്പോൾ ഒരു പൂർണ്ണ കുംഭമേള നടക്കുന്നു. ഇനി 2028 ഉജ്ജയിനിലാണ് കുംഭമേള നടക്കാൻ പോകുന്നത്. 6 വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേള എന്നും 12 വർഷം കൂടുമ്പോൾ മഹാകുംഭമേള എന്നും പറയുന്നു. അങ്ങനെ 12ാമത് വർഷം പ്രയാഗിൽ നടക്കുന്നു. 11 മഹാകുംഭമേള പ്രയാഗിൽ കഴിയുമ്പോൾ 12ാമത് നടക്കുന്നതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിശിഷ്ടമായ കുംഭമേള. ഗുരു അല്ലെങ്കിൽ ജൂപ്പിറ്റർ ഒരു 12 വർഷം കൊണ്ട് ഒരു രാശിചക്രം കവർ ചെയ്യുന്നു. അങ്ങനെ 12 തവണ രാശിചക്രത്തെ വലയം ചെയ്യുന്നതാണ് 144 എന്ന കണക്ക്. പ്രപഞ്ചബോധത്തെ ആദ്യം മനസ്സിലാക്കിയത് ശിവഭഗവാനാണ്. ഭം ഭം ഹര ഹര ഭം ഭം ബോൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുംഭമേളയിൽ പങ്കെടുക്കുന്ന എല്ലാവരും സ്നാനം ചെയ്യുന്നത്. 45 കോടി ജനങ്ങളായിരിക്കും ഇപ്രാവശ്യത്തെ കുംഭമേളയിൽ സ്നാനത്തിന് എത്തുന്നത് എന്നാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. ദൂരം കൂടുതൽ, ആരോഗ്യം അനുവദിക്കുന്നില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് എന്നീ പല കാരണങ്ങൾ നമുക്കുണ്ടാവാം. പക്ഷേ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് ആ ഊർജം സ്വീകരിക്കാൻ നാം തയ്യാറായി എന്ന് പ്രപഞ്ചത്തിന് തോന്നുകയാണെങ്കിൽ നാം അവിടെ എത്തും എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
ഭാരതം വിശ്വഗുരുവായി മാറുന്നതിന്റെ കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പുണ്യഭൂമിയിൽ ജനിക്കാനും ജീവിക്കാനും കഴിയുന്നത് തന്നെ മഹാഭാഗ്യമായി കരുതാം. ഭാരത് മാതാ കി ജയ്. നന്ദി, നമസ്കാരം.